Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Thuvvur മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. വ്യാഴാഴ്ച രാത്രി നടന്ന ചടങ്ങിൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേർച്ച ഉദ്ഘാടനം ചെയ്തു. 7 ദിവസങ്ങളിലായി നടക്കുന്ന നേർച്ച ബുധനാഴ്ച അന്നദാനത്തോടെ സമാപിക്കും.
7 ദിവസങ്ങളിലായാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ടുനേർച്ച നടക്കുന്നത്. ചടങ്ങുകൾക്ക് വ്യാഴാഴ്ച തുടക്കമായി. ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സാലിം ഫൈസി കൊളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. പി സൈതാലി മുസ്ലിയാർ മാമ്പുഴ, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, പുത്തനഴി മൊയ്തീൻ ഫൈസി, അഡ്വക്കേറ്റ് എം ഉമ്മർ, മഹല്ല് president OKS Muthukoya Thangal, secretary OP Ali Faizy, TH Abdulla Faizy, T Kammutty Haji, PK Kunju, A Abdutty Haji തുടങ്ങിയവർ പ്രസംഗിച്ചു.
അള്ളാഹുമായുള്ള അഭേദ്യമായ ബന്ധമാണ് ഇത്തരത്തിലുള്ള മഹാന്മാർക്ക് അള്ളാഹു നൽകുന്ന കറാമത്തുകളൊക്കെ തന്നെ. അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ, അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിതം നയിച്ചാൽ അള്ളാഹുവിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അവരെ നിരവധി പദവികൾ നൽകി ഉയർത്തുന്നു, കറാമത്തുകൾ നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കുന്നു. ജീവിതകാലത്തും മരണശേഷവും ഒക്കെ തന്നെ അവിടെ കറാമത്തുകൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന യഥാർത്ഥം. അള്ളാഹുവിന് വേണ്ടി ജീവിച്ചവരെ അള്ളാഹു പല പദവികൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുന്നു.
ശനിയാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ഫഹ്മ് പണ്ഡിത സംഗമം പി സൈതാലി മുസ്ലിയാർ മാമ്പുഴ ഉദ്ഘാടനം ചെയ്യും. ആസിഫ് ദാരിമി പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 7:30-ന് നടക്കുന്ന മതപ്രഭാഷണം മൊയ്തീൻ ഫൈസി പുത്തനഴി ഉദ്ഘാടനം ചെയ്യും. കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന വനിതാ സംഗമം പ്രൊഫസർ KT Saeeda ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന മതപ്രഭാഷണം ഹംസൽ ഖാസിമി നീലാഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം മുഖ്യപ്രഭാഷണം നടത്തും. തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന ദുആ മജ്ലിസിന് കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി നേതൃത്വം നൽകും. ബുധനാഴ്ച രാവിലെ 9-ന് അന്നദാനം ആരംഭിക്കും. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ചയ്ക്ക് സമാപനമാവുക. News bureau, Thuvvur.